idukki ജില്ലാ റവന്യൂ കലോത്സവം idukki vision തത്സമയ സംപ്രേക്ഷണം നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
ഹൈറേഞ്ചിലെ സ്ത്രീകളുടെ ശബരിമല എന്നറിയപ്പെടുന്ന നരയമ്പാറ പുതിയകാവ് ദേവീക്ഷേത്രം കാർത്തിക പൊങ്കാല മഹോത്സവത്തിലേക്ക് എല്ലാ ഭക്തജനങ്ങളെയും ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു.
Chembamkulam Ayurveda hospital, Thekkady junction, Kumily.
Edisheril Buildwares, Kootar, seven zero two five zero seven three double zero one.
നിങ്ങളുടെ കലാപരമായ യാത്ര എവിടെ തുടങ്ങട്ടെ? ഇന്ന് തന്നെ വിളിക്കൂ Natyanjali school of arts, Nedumkandam.
കൂടുതൽ അറിയാൻ nine two zero seven one double zero six double zero എന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക.
Hypermart, Kattappana, Cheruthoni, Anakkara, Elappara.
Revenue ജില്ലാ കലോത്സവം ആ, നാലാം ദിവസം പിന്നിടുമ്പോൾ ഇപ്പോൾ നമ്മുടെ കൂടെയുള്ളത് തമിഴ് കലോത്സവത്തിൽ ആ, നാടൻ പാട്ട് മത്സരത്തിൽ യു പി വിഭാഗത്തിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയ കൊച്ചുമിടുക്കരും അവർക്കൊപ്പം എത്തിയ അധ്യാപകരുമാണ്. നമുക്ക് ആദ്യം ഒന്ന് അവരെ പരിചയപ്പെടാം. സാറേ, പേരെന്താ?
എൻ്റെ പേര് എസ് ടി രാജ്. ഞാൻ ആ, വണ്ടിപ്പെരിയാർ ഗവൺമെൻറ് യു പി സ്കൂളിലെ ഹെഡ് മാഷാണ്. ആ, എൻ്റെ കൂടെ ടീച്ചേഴ്സുണ്ട്, സ്കൂളിലെ ടീച്ചേഴ്സുണ്ട്. തമിഴിൽ നാട്ടുപ്പുറ പാടൽ എന്നൊരു ഐറ്റം ഉണ്ട് നമുക്ക്. അപ്പോൾ അതിൽ നമ്മൾ ഫസ്റ്റ് എ ഗ്രേഡ് വന്നിരിക്കുകയാണ് കുട്ടികൾ. നാട്ടുപ്പുറ പാടൽ, നാടൻ പാട്ടാണ്, നാടൻ പാട്ട്. കാരണം മലയാളത്തിൽ എനിക്ക് തോന്നുന്നു അങ്ങനെ ഇല്ല, കലോത്സവത്തിലില്ല. തമിഴിൽ നാട്ടുപ്പുറ പാടൽ എന്ന് പറഞ്ഞ ഒരു ഐറ്റം ഉണ്ട്. അപ്പോൾ അതിൽ നമ്മുടെ കുട്ടികൾ first A grade.
School ഏതാ?
Vandiperiyar government U P school.
Okay, അപ്പോൾ കുട്ടികളെ ഒന്ന് പരിചയം. നമ്മളെ പേരെന്താ?
ഹരണി, അബി, ഗണില, പ്രധന്യ, നിവേദ, പവിത്ര ശ്രീ.
നിങ്ങൾ മൂന്നുപേര് ടീച്ചേഴ്സ് ആയിരിക്കും അല്ലേ? ആ, പേര്?
സൂരത്ത്, അമല സെൽവി, കലാ ജോൺസൺ.
നമുക്കപ്പോൾ ആ പാട്ടൊന്ന് കേട്ടു നോക്കിയാലോ?
അതെ.
പാട്ടൊന്ന് പാടാം.
தன்னானே தானானே நானே தானே நானே தானானே தானே நானே தானானே நானே தானே நானே தன்னானே. மல்லி வீசும் மருதமல அங்க மயங்கியாடும் வண்டுகளா, செண்டு மல்லி பூ பறிக்க வாங்க சேர்ந்து போவோம் பெண்டுகளா. தன்னா நானே தானா நானே நானே தானே நானே தானா நானே தானே நானே தானா நானே நானே தானே நானே தன்னா நானே. போற வழியில சேதி ஒண்ணு நம்ம சொல்லி போவோம் வாருங்கடி, சொல்லு சேதிய கேட்டுக்கிட்டா இந்த நாடு சிறக்கும் பாருங்கடி. தன்னா நானே தானா நானே நானே தானே நானே தானா நானே தானே நானே தானா நானே நானே தானே நானே தன்னா நானே. பள்ளிக்கூட பிள்ளைகளை கெடுக்க கூட்டம் ஒண்ணு அலையுதடி. அந்த கூட்டம் கையில தான் போத பொருளும் இருக்கு பாருங்கடி. தன்ன நானே தானா நானே நானே தனனே நானே தானா நானே தானே நானே தானா நானே நானே தானே நானே தன்னா நானே. போத பொருளுக்கு அடிமையான வாழ்க்கை பாழ போகும் கேட்டுக்கங்க. நல்ல வாழ்க்கை நம்ம வாழ்க்கை, அத போதைக்கு அடிமை ஆக்காதீங்க.
ഓക്കെ, വളരെ എനർജറ്റിക് ആയിട്ടുള്ള ഒരു പാട്ടായിരുന്നു സാർ. ഇത്
ഈ ഇപ്പം നമ്മുടെ ആ, നമ്മുടെ നാട്ടിൽ ഡ്രഗ്സ് ഒരു ഭയങ്കര ഒരു വിപത്താണല്ലോ. അപ്പം അതിനെതിരെ ആ, നമ്മുടെ സ്കൂൾ കുട്ടികൾ, കോളേജ് കുട്ടികൾ, പൊതുസമൂഹത്തിലെ യുവാക്കൾ, ഇവരെ ഒന്ന് ഒരു ഒരു അവയർനെസ്, ഒരു ബോധവൽക്കരണം കൊടുക്കുക എന്ന ഒരു തരത്തിൽ ഉള്ള ഒരു നാടൻ പാട്ടാണ്.
നിങ്ങൾ തന്നെ എഴുതിയ പാട്ടാ?
ഞാൻ എഴുതിയ പാട്ട് തന്നെ.
സാറ് പാ- എഴുതിയ പാട്ടാ?
അതന്നെ അതന്നെ അതന്നെ.
അപ്പോൾ സംഗീതം ചെയ്തൊക്കെ ഇത് എത്ര നാളെടുത്തു ഈ ഒരു മത്സരത്തിന് വേണ്ടി ഒരു തയ്യാറെടുപ്പ്?
ഏ, നമ്മൾ തന്നെയാണ്. ഇത് ഞങ്ങളിപ്പം സബ് ജില്ലാ കലോത്സവത്തിൽ നമുക്ക് ഫസ്റ്റ് കിട്ടി. ഇതിപ്പം ആ, ഒരു ഒരു ഇരുപത് ദിവസം ഒരു ഇരുപത് ദിവസം അതെ, സബ് ജില്ലാ കലോത്സവം കഴിഞ്ഞ് ഞങ്ങൾ ഇങ്ങോട്ട് നേരെ വരികയാണ്.
സാർ, യു പിയിൽ എത്ര ടീമുകളുണ്ടായി മത്സരത്തിന്?
യു പിയിൽ നമ്മൾ അഞ്ച് ടീമുണ്ടായിരുന്നു.
ആ, പോന്നപ്പം ആ, ഒന്നാം സ്ഥാനം കൊണ്ട് ഇവിടുന്ന് പോകുമെന്ന് തോന്നിയിരുന്നോ?
അതെ, തീർച്ചയായും.
ആത്മവിശ്വാസം ഉണ്ടായിരുന്നു.
അതെ അതെ അതെ.
ഓക്കെ, അപ്പോൾ എന്തായാലും ആ, മികച്ച ഒരു പ്രകടനം നടത്തി തന്നെയാണ് ഈ കൊച്ചുമിടുക്കർ ആ, തമിഴ് കലോത്സവത്തിൽ ആ, തമിഴ് നാടൻ പാട്ടിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയിരിക്കുന്നത്. കലോത്സവ വേ- മറ്റ് വേദികളിലെ കലോത്സവ വിശേഷങ്ങളിലേക്ക് പോകാം.
idukki ജില്ലാ റവന്യൂ കലോത്സവം idukki vision തത്സമയ സംപ്രേക്ഷണം നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
ഹൈറേഞ്ചിലെ സ്ത്രീകളുടെ ശബരിമല എന്നറിയപ്പെടുന്ന നരയമ്പാറ പുതിയകാവ് ദേവീക്ഷേത്രം കാർത്തിക പൊങ്കാല മഹോത്സവത്തിലേക്ക് എല്ലാ ഭക്തജനങ്ങളെയും ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു.
Chembamkulam Ayurveda hospital, Thekkady junction, Kumily.
Edisheril Buildwares, Kootar, seven zero two five zero seven three double zero one.
നിങ്ങളുടെ കലാപരമായ യാത്ര ഇവിടെ തുടങ്ങട്ടെ. ഇന്ന് തന്നെ വിളിക്കൂ Natyanjali school of arts, Nedumkandam.
കൂടുതൽ അറിയാൻ nine two zero seven one double zero six double zero എന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക.
Hypermart, Kattappana, Cheruthoni, Anakkara, Elappara.